പ്രിയപ്പെട്ടവരെ, യേശുവിന്റെ നാമത്തിൽ ഞാൻ നിങ്ങളെ വാഴ്ത്തുന്നു. ഈ മാസത്തിന്റെ അവസാനത്തെ ദിവസത്തേക്ക് നമ്മൾ എത്തിയിരിക്കുന്നു. ഈ മാസം മുഴുവനും ദിവസേന ദൈവം നിങ്ങളോട് സംസാരിച്ചു, നിങ്ങളെ ഉത്സാഹിപ്പിച്ചു, നിങ്ങൾക്ക് വാക്ക് തന്നു, നിങ്ങളെ ധൈര്യപ്പെടുത്തി. ദൈവത്തിനോട് നന്ദി പറയൂ. അടുത്ത ദിവസം ഡിസംബർ മാസത്തിന്റെ ഒന്നാമത്തെ ദിവസമാണ്. നാം ഡിസംബർ മാസത്തിലേക്ക് പ്രവേശിക്കാൻ പോകുന്നു. ദൈവത്തിന് സ്തോത്രം പറയുന്നു. നിങ്ങൾ കാണുന്നത് ഈജിപ്തിലെ കെയ്റോയിലുള്ള ഒരു വലിയ പിരമിഡാണ്. അതായത് ഈജിപ്തിൽ മൊത്തം നൂറ്റിയേഴ് പിരമിഡുകളുള്ളതായി പറയപ്പെടുന്നു. ഇത് ഗീസ എന്ന സ്ഥലത്തുള്ള ഒരു പിരമിഡാണ്. ഇവിടെ ഒൻപതെണ്ണമുണ്ട്. മൂന്ന് വലിയ പിരമിഡും ആറ് ചെറിയ പിരമിഡുകളും. വലിയ പിരമിഡുകൾ രാജാക്കന്മാരെ അടക്കം ചെയ്തതും ചെറിയ പിരമിഡുകൾ രാജ്ഞിമാരെ അടക്കം ചെയ്തതുമാണ്. അതിൽ ക്യോപ്സ് എന്ന ഈ പിരമിഡാണ് ഉള്ളതിൽ വെച്ച് ഏറ്റവും വലുത്. ഇതാണ് ഏറ്റവും വലിയത്. ഇതിന്റെ നീളം നോക്കുകയാണെങ്കിൽ ഓരോ വശത്തും ഇരുന്നൂറ്റി ഇരുപതടി ഇരുന്നൂറ്റി ഇരുപതടി എന്നിങ്ങനെ നാലു വശത്തും ഒരേപോലെയാണ് അളവുള്ളത്. ഉയരം നോക്കുകയാണെങ്കിൽ നൂറ്റി നാൽപ്പത്താറ് മീറ്റർ. അപ്പോൾ ഏകദേശം നാനൂറ്റി അൻപതടി ഉയരമുണ്ടായിരിക്കും. ഇതിലെ കല്ലുകൾ ആ കാലത്ത് ഏകദേശം മൂവായിരത്തഞ്ഞൂറ് നാലായിരം വർഷങ്ങൾക്ക് മുമ്പ് പണിയപ്പെട്ടതാണ്. അപ്പോൾ ഇരുമ്പും ലോഹങ്ങളും മറ്റ് സാമഗ്രികളും കണ്ടുപിടിക്കാത്ത കാലമായിരുന്നു. ഈ കല്ലുകൾ പാറകളിൽ നിന്ന് വെട്ടി എങ്ങനെയാണ് ഇവിടെ കൊണ്ടുവന്നത് എന്നതാണ് മഹാത്ഭുതം. ഓരോ പിരമിഡിലും വെച്ചിരിക്കുന്ന കല്ലുകൾ ഒന്നര മുതൽ രണ്ട് ടൺ ഭാരമുള്ള കല്ലുകളാണ്. എട്ട് ടൺ ഭാരമുള്ള ചില കല്ലുകളും ഇതിലടങ്ങിയിരിക്കുന്നു. അപ്പോൾ ആയിരക്കണക്കിന് കിലോ ഭാരമുള്ളതാണ് ഓരോ കല്ലും. അവയെ കൊണ്ടുവന്ന് മേൽക്കുമേൽ അടുക്കി വെച്ച് ഇത്രയും ഉയരത്തിലുണ്ടാക്കിയിരിക്കുന്നത് അതിശയിപ്പിക്കത്തക്ക കാര്യമാണ്. ലോകമെമ്പാടും നിന്ന് വരുന്ന അനേകായിരം വിനോദസഞ്ചാരികൾ ഇത് കാണാനായി വന്നുകൊണ്ടേയിരിക്കുന്നു. ഇത് ലോകമഹാത്ഭുതങ്ങളിലൊന്നായി കരുതപ്പെടുന്നു. ശരി, ഇന്ന് ദൈവം നമുക്ക് തരുന്ന വാക്കെന്താണ് എന്ന് ചോദിക്കുകയാണോ? ഇരുപത്തിമൂന്നാം സങ്കീർത്തനം ആറാം വാക്യം, നന്മയും കരുണയും എന്റെ ആയുഷ്കാലം മുഴുവനും എന്നെ പിന്തുടരും. നിങ്ങൾ വിശ്വാസത്തോടെ പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, കർത്താവ് എനിക്ക് നന്മ ചെയ്തിരിക്കുന്നു, കർത്താവിന്റെ കൃപ എന്നെ കാത്തു സൂക്ഷിച്ചിരിക്കുന്നു. ഈ മാസം മാത്രമല്ല, ജീവനോടെ ഇരിക്കുന്ന കാലം മുഴുവനും, ഞാൻ മരിക്കുന്നത് വരേക്കും, അഥവാ യേശുവിന്റെ രണ്ടാം വരവ് വരെ ജീവിച്ചിരിക്കുന്ന എല്ലാ ദിവസവും കർത്താവിന്റെ നന്മയും കരുണയും എന്നെ പിന്തുടരും.
അപ്പോൾ എനിക്ക് വേണ്ട എല്ലാ നന്മകളും കർത്താവ് തന്നുകൊണ്ടേയിരിക്കും. അത് നിങ്ങൾ വിശ്വസിച്ചാൽ ഒരു ദിവസം പോലും ഒരു നന്മയും കുറയുകയില്ല. നിങ്ങൾക്ക് ഏതോ ഒരു നന്മ ആവശ്യമുണ്ടല്ലേ? നിങ്ങൾക്കൊരു നന്മ ആവശ്യമുണ്ട്. ആ നന്മ ഇന്ന് ദൈവം നിങ്ങൾക്ക് നൽകുന്നതായിരിക്കും. നാളെ വേറെയൊരു നന്മ വേണ്ടിവരും. ആ നന്മയും ദൈവം അരുളി ചെയ്യും. ജീവിച്ചിരിക്കുന്ന കാലം വരെ നന്മ നിങ്ങളെ തുടർന്നുകൊണ്ടേയിരിക്കും. കൃപ, ദൈവത്തിന്റെ കൃപയാണ് ഏറ്റവും പ്രധാനം. യോഗ്യതയില്ലാത്ത നമുക്ക് ദൈവം കാണിക്കുന്ന ദയവാണ് കൃപ. ദൈവത്തിന്റെ കൃപയില്ലെങ്കിൽ ആർക്കും അനുഗ്രഹം ലഭിക്കാനാവില്ല, നന്മ നേടാനുമാവില്ല. നമ്മുടെ തെറ്റുകളെയും പാപങ്ങളെയും ഓർത്താലേ നമുക്കൊരു നന്മയും ചെയ്യാൻ ദൈവത്തിന് സാധിക്കില്ല. എന്നാൽ ദൈവം തന്റെ കൃപയാൽ നമ്മോട് ക്ഷമിച്ച് ക്ഷമിച്ച് നമ്മെ അനുഗ്രഹിച്ച് നടത്തുന്നു. ആ കൃപ നമ്മെ തുടരും. അതിന് നിങ്ങളെ താഴ്ത്തണം. താഴ്മയുള്ളവർക്ക് കൃപ കാണിക്കുന്ന ദൈവമാണവൻ. എപ്പോഴും താഴ്മയോടുകൂടി നടക്കണം. എന്റെ യോഗ്യത, എന്റെ ഭക്തി എന്ന് വിചാരിക്കാതെ നിങ്ങളെ താഴ്ത്തി നടന്നുകൊണ്ടിരുന്നാൽ ദൈവകൃപ നിങ്ങളെ തുടരും. ഞാൻ ജീവിക്കുന്ന കാലത്തോളം നന്മയും കൃപയും എന്നെ തുടരും. സന്തോഷത്തോടെ പറയൂ, ദൈവത്തിന്റെ കൃപയും ദൈവത്തിന്റെ നന്മയും നിങ്ങളെ തുടരും. യേശുവിന്റെ നാമത്തിൽ നന്മയും കൃപയും എന്നെയും എന്റെ കുടുംബത്തെയും തുടരും. യേശുവിന്റെ നാമത്തിൽ ആമേൻ, ആമേൻ.
Jesus Redeems Malayalam YouTube channel subscribe ചെയ്യുക, ബെൽ ഐക്കോൺ ക്ലിക്ക് ചെയ്യുക. ഞങ്ങളുടെ ദൈനംദിന പ്രോഗ്രാമുകളെക്കുറിച്ചുള്ള അപ്ഡേറ്റ് ലഭിക്കുവാൻ.